ഹണി റോസിന്റെ നമ്മുടെ ആ പരാതിയിൽ എനിക്കെതിരെ അന്യായമായ നടപടികൾ എടുക്കാതിരിക്കാൻ പ്രത്യേകിച്ച് ഇന്നലെ വൈകിട്ടാണ് ഞാൻ കോടതിയെ സമീപിച്ചത്. ഇന്നലെ മോന്റെ ബർത്ത്ഡേ കൂടെ ആയിരുന്നു. മോന്റെ ഒരുപാട് കുട്ടികൾ, ഫ്രണ്ട്സൊക്കെ, 7 വയസ്സ് 8 വയസ്സേ ഉള്ളൂ, പക്ഷേ ഒരുപാട് ഫ്രണ്ട്സൊക്കെ വന്നിരുന്നു. അപ്പം അവരുടെ മുമ്പിൽ വെച്ച് അറസ്റ്റ് അടക്കമുള്ള സാധനങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ട് ഇന്നലെ തന്നെ മൂവ് ചെയ്തിരുന്നു. കോടതിയുടെ സമീപനം എന്താണെന്ന് അറിയില്ല. അപ്പം തിങ്കളാഴ്ച, അതായത് നാളെ ഹിയറിംഗ് കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഓർക്കുക,
ഒന്നുകിൽ പടവീടൻ ഇതോടെ കയ്യിലൊതുങ്ങും, അല്ലെങ്കിൽ അവൻ പെട്ടി കീറും. തമ്പുരാനെ, നിനക്ക് സ്തോത്രം.
ഇന്ത്യയിൽ മഹാത്മാഗാന്ധിയെ വിമർശിക്കാം, മദർ തെരേസയെ വിമർശിക്കാം, നമ്മുടെ രാഷ്ട്രപതി അല്ലെങ്കിൽ നമ്മുടെ പ്രസിഡന്റായ ശ്രീമതി ദ്രൗപദി മുർമുവിനെ വിമർശിക്കാം, ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ശ്രീ നരേന്ദ്രമോദിയെ വിമർശിക്കാം, ശ്രീമതി സോണിയാഗാന്ധിയെ വിമർശിക്കാം, നമ്മുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻജിയെ വിമർശിക്കാം, എല്ലാവരെയും വിമർശിക്കാം. ഹണി റോസിനെ വിമർശിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ ഞാൻ ഈ ഗ്രീൻ മാറ്റൊക്കെ ഇട്ട് മറ്റേ മൈക്കൊക്കെ വെച്ചാണ് ചെയ്യുന്നത്. അതിനുള്ള അവസരമില്ല. എറണാകുളം ഹൈക്കോടതിയിൽ ഈ കേസിന്റെ കാര്യങ്ങളുമായിട്ടും കൂടി ബന്ധപ്പെട്ട് പോവുകയാണ്. അതുകൊണ്ട് അതിശക്തമായി ഇതിനെ നേരിടും. ഈ നാട്ടിൽ എന്ന് പറയുന്നത് ഒരു കുറ്റമല്ല എന്ന് തിരിച്ചറിഞ്ഞ് പുരുഷന്മാരെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിന്റെ പേരിലെങ്കിലും കേസിൽ കുടുക്കി അപമാനിക്കാനും അധിക്ഷേപിക്കാനുമുള്ള ഇത്തരം നിലപാടുകളെ ശക്തിയുക്തം എതിർക്കും. അത് ഹണി റോസ് ഉറപ്പിച്ചോളൂ. ഹണി റോസിന്റെ ഈ പരിപാടി അല്ലെങ്കിൽ ഈ പരാതിയെ അതിശക്തമായി നേരിടും. ഹണി റോസിന് വിഷമമുണ്ടെങ്കിൽ വിഷമത്തിന്റെ കൂടെയാണ്. പക്ഷെ ഹണി റോസ് ഈ ആത്മഹത്യ പോലുള്ള വാക്കുകളൊക്കെ പറഞ്ഞു, അങ്ങനൊന്നും പറയരുത്. ഹണി റോസും ഞാനും ബോച്ചയും ഒക്കെ വളരെ പ്രിവിലേജ്ഡ് ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. ബോച്ചെ കോടീശ്വരനായിരിക്കാം, പക്ഷെ ഹണി റോസും ഞാനും ഒക്കെ പൊതുമണ്ഡലത്തിൽ നിൽക്കുന്നവരാണ്. നമ്മൾ ഈ
വെളിപ്പെടുത്തൽ വന്നെങ്കിൽ 100% തെറ്റാണ്. രാഹുൽ ഈശ്വർ ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിക്കുന്ന ഒരു വാക്ക് ഏതെങ്കിലും, അല്ലെങ്കിൽ ഹണി റോസിനെയോ ബാക്കി ആരെങ്കിലോ പറയുന്ന ഒരു വാക്ക് കാണിച്ചു തരാമെങ്കിൽ വിചാരണ ഇല്ലാതെ എന്നെ ജയിലിലിട്ടോളൂ. ആലങ്കാരികമായി പറയുന്നതാണ് കേട്ടോ.
രാഹുൽ ഈശ്വർ, ഇപ്പോൾ ഇതിൽ താങ്കൾ
ഇനി വിചാരണ ഉണ്ടല്ലോ
പടനിലങ്ങളിലാകെയും പടഹകാഹളഭേരികൾ പരിചയും കവചങ്ങളും പൊരുതുവാൻ കരവാളുമായി ഇറങ്ങുവിൻ തുടങ്ങുവിൻ സന്നാഹം.
ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. എന്തെങ്കിലും പെട്ടെന്ന് പ്ലാൻ ചെയ്യണം, പ്ലീസ്.
ഹണി റോസിനോടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് കോടതിയിൽ കാണാം. ആ കോടതിയിൽ കാണാം. ഇനി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് എന്താ പറയണേ, മര്യാദകൾ വേണം. ഡീസൻസിക്ക്, ഡിഗ്നിറ്റിക്ക്, ധർമ്മവും സംസ്കാരവും നമ്മൾ വിശ്വസിക്കുന്ന കാര്യത്തിന് വേണ്ടി ജയിലിൽ പോകാൻ എനിക്ക് മടിയില്ല. ഞാൻ അതുകൊണ്ടാണ് ഒരു നെഗറ്റീവ് പറയില്ല. ഈ കയ്യിൽ മാത്രമല്ല, കാണാൻ പറ്റുന്നില്ല, കയ്യിൽ മാത്രമല്ല മനസ്സിൽ മഹാത്മാഗാന്ധിയെ പച്ച കുത്തുന്നവനാണ് ഞാൻ. അതുകൊണ്ട് സത്യസന്ധമായിട്ടേ കാര്യങ്ങൾ പറയൂ. ഹണി റോസിനെ വളഞ്ഞു കെട്ടി വിമർശിക്കില്ല, വേറെ എന്തെങ്കിലും നെഗറ്റീവായി വിമർശിക്കില്ല. വിമർശനങ്ങൾ ഏറ്റവും പോസിറ്റീവും കൺസ്ട്രക്റ്റീവുമായിരിക്കും, ഫെയർ ക്രിറ്റിസിസം ആയിരിക്കും. അത് തുടരും. ബാക്കി ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കട്ടെ. ജയന്ത്.
യുടെ മിക്ക പ്രദേശങ്ങളും നേരത്തെ അറിയാവുന്നതാണെങ്കിലും ഇത്ര കണ്ട് വൃത്തികെട്ടതാണ് ആ മേഖല എന്ന് ബോധ്യപ്പെടുത്തിയതിന് ബോച്ചയ്ക്ക് നന്ദിയുണ്ട്.
ആ പുരാണം പറഞ്ഞ കുന്തിദേവി വർത്താനമൊക്കെ ചെറുത്. എന്നെ കുഞ്ഞുങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മാറ്റി നിർത്തണം, പറയാതിരിക്കാനാവില്ലത് കൊണ്ടാണ്, ക്ഷമിക്കണം. ദാ ഈ അടുത്ത കാലത്താണ് ഏതോ ഒരു ഓൺലൈൻ ചാനൽ ഒരു ടീനേജുകാരി പെൺകുട്ടി ഒരു ക്രിസ്മസ് ട്രീ പോലെയുള്ള ഫാൻസി വസ്ത്രമാണ് വേഷം. കണ്ടപാടെ മുണ്ടും ചട്ടയും ഇട്ട് സ്നേഹം കൊണ്ട് ലോകം കീഴടക്കാൻ ഇറങ്ങിയ വ്യവസായിയുടെ സംശയം, ഈ വസ്ത്രത്തിന് സിപ്പുണ്ടോ? ഉണ്ടെന്ന മറുപടിയിൽ സംശയം തീരാത്ത ബിസിനസ് കൺഗ്ലോമറേറ്റിന്റെ അടുത്ത ചോദ്യം, ഊരിക്കാണിക്കാമോ? മ്യൂച്വൽ കൺസെന്റ് ഇല്ലെങ്കിൽ സ്വകാര്യമായി പോലും ചോദിക്കാൻ പാടില്ലാത്ത പന്ന വർത്താനം ആരെ പേടിക്കാനെന്ന അഹങ്കാരത്തിൽ പരസ്യമായി ഓക്കാനിച്ചു വെക്കലാണ്. മറ്റൊരു ചാനൽ, മറ്റൊരു പെൺകുട്ടി ചോദ്യം, ഈ വെള്ളയും വെള്ളയും സ്ഥിരമായിട്ടാൽ ബോറടിക്കില്ലേ? ദാ വരുന്നു മറുപടി, എന്താ ഊരണോ? ഉളുപ്പില്ലാതെ മുഖത്ത് നോക്കി വൃത്തികേട് പറയുമ്പോൾ ചെവിക്കല്ല് തീർത്ത് കൊടുക്കണ്ട, നിർത്തടോ തന്റെ മര്യാദകേട് എന്നുറപ്പോടെ പറയാൻ പോലും പാങ്ങില്ലാത്ത വൾണറബിൾ പെൺകുട്ടികളോടാണ് അശ്ലീലത്തിന്റെ വിളവിറക്കൽ. ദ്വയാർത്ഥമൊന്നുമല്ല, നേരിട്ടാണ് വെറിപൂണ്ട വാക്കുകൾ. 7 വെള്ളത്തിൽ കുളിച്ചാൽ തീരാത്ത നാറുന്ന അഴുക്കിന്റെ എപ്പിസോഡുകൾ ഒന്നും രണ്ടുമല്ല, ഒരു ഡേർട്ടി പരമ്പര. ആ സൈബർ സ്പേസിലല്ല, പൊതുവിടത്തിൽ ആവർത്തന വൃത്തികേടിൽ ഗതികെട്ട് കേരളം അറിയുന്ന ഒരു അഭിനേത്രി പരാതിയുമായി പോകുമ്പോൾ മാത്രമാണ് ഇതൊക്കെ അറിയുന്നതെങ്കിൽ, വൈകൃത വാക്കുകളുടെ തമ്പുരാനായി ഇക്കാലം അത്രയും അയാൾ നിർബാധം അശ്ലീലം പറഞ്ഞെങ്കിൽ കേരള പോലീസിന്റെ ഉണ്ടെന്ന് പറയുന്ന സൈബർ സെല്ലിന്റെ കണ്ണിലെന്താ കുരുവാണോ? പ്രായം പോലും നോക്കാതെ ശരീരത്തിൽ കണ്ണും നട്ട് വൃത്തികേട് പറഞ്ഞ അയാൾ തനിച്ചല്ലതൊരു മനോഭാവമാണ്. രാഷ്ട്രീയ പ്രതിരോധമെന്ന മട്ടിലും അല്ലാതെയും ഒക്കെ ഈ വൈകൃതം ശീലമാക്കിയ പെർവർട്ടുകൾ അഴുക്കൻ കൂട്ടമങ്ങ് മര്യാദാരമന്മാരാവുമെന്ന് പ്രതീക്ഷ വേണ്ടെങ്കിലും ഒരു പെൺകുട്ടിക്കെതിരെ മര്യാദ പറയാനൊന്നും ചുരുങ്ങിയ പക്ഷം കൈവിറയ്ക്കുമെങ്കിൽ അന്താരാഷ്ട്ര കോടീശ്വരന്റെ വീടുപോയ കോൺഫറൻസും തടവറവാസവും നല്ലതാണ്.
ചേട്ടാ, ഫ്രഷാണോ പഴംപൊരി? അതെ. ഇതെന്താ ചേട്ടന്റെ പഴംപൊരി ഇങ്ങനെ വളഞ്ഞിരിക്കണേ? പണ്ട് തൊട്ടേ വളവുള്ളതാണ്. പണ്ട് തൊട്ടേ വളവുള്ളതാ. വളവുണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ആണല്ലേ?
ആ വൃത്തികേട് പറഞ്ഞതിന് തൂക്കിയെടുത്തു കൊണ്ടുപോകുമ്പോൾ ജീപ്പിലടിച്ച് പ്രതിഷേധിക്കാനും മുദ്രാവാക്യം വിളിക്കാനും ഇവിടെ ആൾക്കൂട്ടമുണ്ടെങ്കിൽ എന്റെ സാറേ എന്തോന്ന് പ്രബുദ്ധ കേരളം.
മുട്ടബജി കഴിച്ച് മടുത്തു. ഒരു വീഡിയോ ഇട്ടതിന്റെ ഫുൾ അനുഭവിച്ചുകൊണ്ടിരിക്കുക. മൊട്ടാന്ന് പറയുമ്പോഴേ പേടിയപ്പോ. ചേച്ചിയാണ് ഉണ്ടാക്കണേ പഴംപൊരി?
ആൺകുട്ടിയാവട്ടെ പെൺകുട്ടിയാവട്ടെ അവരുടെ വസ്ത്രങ്ങൾ ഇഷ്ടമല്ല എന്ന വിയോജിപ്പ് പറയുന്നതിനപ്പുറം ശരീരം കൊത്തിപ്പറിച്ച് എന്തും പറഞ്ഞങ്ങ് മേയാമെന്ന ധാരണക്കാരെ കേരളം കൈപ്പാടകലം നിർത്തണം.
ചേട്ടൻ ഈ പഴംപൊരി ചേട്ടനാണോ അതോ ചേച്ചിയാണോ പഴംപൊരി കൈകാര്യം ചെയ്യുന്നത്? രണ്ടുപേരും കൂടെ കൈകാര്യം ചെയ്യുന്നത്.
തരം കിട്ടിയാൽ ആ കൂട്ടം പിച്ചുകീറുന്ന ബലാത്സംഗികളാകും.
ഇനിയിപ്പോ ഈ വീഡിയോ ഇട്ടാല്
അക്ഷരം തെറ്റാതെ വിളിക്കണം.
ഓരോരുത്തന്മാര് ഡബിൾ മീനിങ് ആന്നൊക്കെ പറഞ്ഞ് ഓരോ ഇതൊക്കെ ആയിട്ട് വരും. കുഴപ്പമുണ്ടോ? വീഡിയോ ഇടുന്നോണ്ട് കുഴപ്പമുണ്ടോ? തമാശയായിട്ട് കാണും. അതിനുള്ള വിവരം ഉണ്ടോ? ഉണ്ടല്ലേ? കണ്ടാ പറയില്ല. കലാബോധം ഉണ്ടെന്ന്. സൂപ്പറാണ് കേട്ടോ.
നീ ധൈര്യമായിട്ടിരി. ദാ എന്റെ മുന്നിൽ ജോണച്ചാനുണ്ട്. പ്രൊട്ടക്ഷൻ എന്ന് വെച്ചാ ഒരു കമ്പനി പട കാണും അവിടെ. കമ്മീഷണർ കൊടകനെയും പറഞ്ഞു വിടുന്നുണ്ട്. ഇപ്പോഴും പക്ഷേ അളിയൻ പറഞ്ഞില്ല. എവിടുന്നാ ഭീഷണി? ആരാ ആള്?
പറയാം, സമയം വരട്ടെ.
അത് പക്ഷേ ജയിൽ ജീവിതം അറിയാനുള്ള ബോബിയുടെ ആഗ്രഹപ്രകാരം തെലങ്കാന സർക്കാരിന് അങ്ങോട്ട് പണം കൊടുത്താണ് ബോബി ജയിലിലെത്തിയത്. എന്നാൽ ഇപ്പോൾ യഥാർത്ഥ തടവുകാരനായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിൽ എത്തിക്കഴിഞ്ഞു. ശരിക്കും ജയിൽ ജീവിതം എന്താണെന്നറിയാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന് ലഭിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ബോബിയുടെ ഇപ്പോഴത്തെ ജയിൽ ജീവിതം നോക്കാം.
ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇത് വേണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്?
ഉരുളി കയറ്റിണ്ടോ? ഇതെന്താ പറ്റി? ഇതിനെവിടെ കൊണ്ടുപോവാ?
സാമ്പാറിനിടാൻ കൊണ്ടുപോവാണ്. മുരിങ്ങാക്കോലിന് ബാൻഡേജ് പീഡിച്ചിട്ട്.
മുരിങ്ങാക്കോലൊക്കെ ഈ പരുവായോ? എന്താ ടയേർഡായാ? എന്നാ നീ എന്റെ പുറത്ത് കയറിക്കടാ. അപ്പൊ മുത്തച്ഛനാ? മുത്തച്ഛൻ നിന്റെ മുതുകത്തല്ലിരിക്കുന്നത്, അതിന്റെ വെയിറ്റ് എനിക്ക് വരില്ലല്ലോ, നീ കയറിക്കടാ. ഒന്ന് പോയേ.
കോൺസ്റ്റിറ്റ്യൂഷണൽ മാഡം ഒന്ന് പറയട്ടെ മാഡം. മാഡം എല്ലാ ജാതിയുടെ മതത്തിന്റെ കാര്യം മാഡം പറഞ്ഞിട്ട് ഞാൻ വർഗീയവൽക്കരിക്കുകയാണല്ലോ. അതായത് ഈ ചർച്ചയില് മാഡം എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, മാഡത്തെക്കാട്ടി എനിക്ക് കുറച്ച് സംസാരിക്കാൻ പറ്റും. പക്ഷെ മാഡത്തിന്റെ സമയത്ത് ഞാൻ സംസാരിച്ചില്ല. അതൊക്കെ മര്യാദയാണ്. ആ മര്യാദ തിരിച്ചു കാണിക്കണം. ഈ ചർച്ചയിൽ തന്നെ ജാതിയെയും മതത്തെയും ബ്രാഹ്മണനെയും എല്ലാം കൊണ്ടുവന്നതിന് ശേഷം രാഹുൽ ഈശ്വർ അതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുകയാണ്. രാഹുൽ ഈശ്വറിന്റെ ബ്രാഹ്മണനോടാണ് 99% മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സപ്പോർട്ട് ചെയ്യുന്നത്. മാഡം വെറുതെ കമന്റുകൾ നോക്കിയാൽ മതി. ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ
சட்டப்படி என்ன காமன் செல்லில கொண்டு போய் வைக்கணும்.
அது ஒண்ணு இல்ல, கருப்பு கொடி காட்டினவங்க எல்லாம் காமன் செல்ல நிறைஞ்சு போயிட்டாங்க. அதனாலதான் இந்த செல்லு கொண்டு வந்திருக்கோம்.
எதுக்காக கருப்பு கொடி காட்டினாங்க?
புரியல.
புரியாம தாயா நாட்டுல குழப்பத்தையே உண்டு பண்றீங்க. ஆமா, இங்க ஏசி இருக்கா?
ஏசி இங்க இல்ல, வெளியில டியூட்டில இருக்கு.
ஓ, நீ ஒரு விளக்கண்ண மூஞ்சி வாயா.
ജയിൽ ജീവിതം എങ്ങനെയെന്നറിയണമെന്ന ആഗ്രഹവുമായി 15 വർഷം മുമ്പ് ബോബി ചെമ്മണ്ണൂർ കേരള പോലീസിനെ സമീപിച്ചിരുന്നു. എന്നാൽ കുറ്റം ചെയ്യാത്തവർക്ക് ജയിലിൽ കഴിയാനാകില്ലെന്ന് പറഞ്ഞ് പോലീസ് ബോബിയെ തിരിച്ചയച്ചു. പക്ഷേ തെലുങ്കാനയിലെ ജയിലിൽ കിടന്ന് ബോബി ചെമ്മണ്ണൂർ തന്റെ ആഗ്രഹം സഫലമാക്കി. ഫീൽ the jail പദ്ധതിയിലൂടെ 500 രൂപ ഫീസടച്ച് അന്ന് 24 മണിക്കൂർ ബോബി ജയിലിൽ കഴിഞ്ഞു. എന്നാൽ ഇന്നലെ യഥാർത്ഥ തടവ് പുള്ളിയായി ബോബി ചെമ്മണ്ണൂർ കാക്കനാട് ജയിലിലെത്തി. രാത്രി 7
ഊത്തപ്പം വേണോ? ഇതേ അവളുടെ അപ്പനാരാന്നറിയോ നിനക്ക്?
ഞാൻ അവളെ പോക്കി, അവളെ മെസ്സേജ് ചെയ്യും, വേണമെങ്കിൽ ഫ്രണ്ട് ക്വസ്റ്റ്യൻ ഞാൻ അവളെ ഫോളോ ചെയ്യും, വേണ്ടി വന്ന് കാൻഡി ക്രഷ് ഇട്ടിട്ട് അലക്കലക്കും കുട്ടേട്ടാ.
നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ കാണിച്ച് അവളുടെ കുടുംബം കുളമാക്കോ നീ?
എന്നാ പിന്നെ നമുക്ക് തൽക്കാലം ഷട്ട് ഡൗൺ ചെയ്യാം.
ഏയ്, നീ വെറുതെ കാര്യമില്ലാത്ത കാര്യങ്ങളൊന്നും കാണിക്കില്ലട്ടോ അവളെ.
അല്ലാണ്ട് കുട്ടനെ ഒരുക്കി ഞാൻ പോയിട്ട് വരാം. ഹായ് മോളോ.
സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി ഹണി റോസിനെ റെസ്പെക്ട്ഫുൾ ക്രിറ്റിസിസം.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ രാഹുൽ? രാഹുൽ, എന്റെ ഒരു സംശയമാണ്.
തുടരണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
ശരി, താങ്കൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമുക്കൊക്കെ മുന്നിൽ വന്നിരുന്ന ഹണി റോസിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് താങ്കൾ ഇപ്പൊ പറയുന്നത് താങ്കൾക്ക് അതിനുള്ള റൈറ്റ് ഉണ്ട് എന്ന് പറയുന്നു. താങ്കൾ ഈ
റൈറ്റ് ടു അൺഡ്രസ് കൂടിയാണോ? അതായത് വസ്ത്രധാരണത്തിനുള്ള സ്വാതന്ത്ര്യം വസ്ത്രധാരണം അഴിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയാണോ എന്ന് ആ പർദ്ദ.
I am Pyarelal. Your sweet name please?
Bhavani.
Bhavani, ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
പോയെ പോയെ.
എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഭവാനിയെ കുലകൾക്കിടയിലേക്ക് വരുമോ? മൗനം സമ്മതം.
നേരത്തെ മാളവിയ ബെന്നി മാഡം എന്റെ ചരിത്രം പറഞ്ഞു. മാഡം, ഞാൻ ബ്രാഹ്മണനാണ്, എന്ത് ചെയ്യാൻ പറ്റും? ആ സമുദായത്തിൽ ജനിച്ച വ്യക്തിയാണ്. പക്ഷേ ഇന്ത്യയുടെ ബഹുസ്വരതയിലും മതസൗഹാർദ്ദത്തിലും ബഹുസ്വര പാരമ്പര്യത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയുമാണ്. രണ്ടായി കൂടെ പറയാം, ബോച്ചെ ന്യായീകരിക്കാൻ വേണ്ടി കുന്തി എന്നുള്ളത് ഷഫാഖ് നാസാണ് എന്ന് രാഹുൽ ഈശ്വറോ ആരും പറഞ്ഞില്ല. അങ്ങനെ ഒരു സ്ത്രീ ഒറിജിനലി ഉണ്ട്. ബോച്ചയോട് ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണോ? പൊതുവിടമല്ലേ, ശ്രദ്ധിക്കണ്ടേ? രാമൻപിള്ള സാർ വഴി ബോച്ചെ പറഞ്ഞത് തെറ്റായി പോയി സാർ, ഞാൻ ഇനി ഒരിക്കലും ചെയ്യില്ല. ഇനി അതിന്റെ പേര് 3 വർഷം ആ മനുഷ്യനെ ജയിലിലിടണോ? ഒരു
പക്ഷേ
തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇത് വേണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഉദ്ദേശിച്ചത്? അല്ല, ഇപ്പൊ ജയിലിലേക്ക് പോകുന്നു. അല്ല, അതല്ല, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. കുറ്റം ചെയ്തില്ലെങ്കിലും കോടതി ജയിലിലേക്ക് വിടുവോ? കുറ്റം ചെയ്തിട്ടില്ല, ശിക്ഷ തീരുമാനിച്ചിട്ടില്ലല്ലോ, ശിക്ഷിച്ചിട്ടില്ലല്ലോ.
സ്വപ്നയും സരിതയും ഒക്കെ താമസിച്ചിട്ടുള്ള കാക്കനാട് ജയിലിലെ വാസം ബോബി ചെമ്മണ്ണൂരിന് ആത്മപരിശോധനയ്ക്കുള്ള സമയമാകട്ടെ. പൊതുവിട 2 ദിവസം കിടക്കേണ്ടി വരും എന്ന് ഉറപ്പായപ്പോൾ തന്നെ ഇനി ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകില്ല എന്ന് കോടതിയിൽ പറയാൻ ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകൻ തയ്യാറായി എന്നത് ഇതിന്റെ സൂചനയുമാണ്. ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതെല്ലാം അശ്ലീലമാണ്. ഹണി റോസിന്റെ പിൻഭാഗം എന്നതാണ് ആ പറഞ്ഞതിന്റെ എല്ലാം ഫോക്കസ്. ബോബി പറയുന്നതൊക്കെ വെറും തറ വർത്തമാനമാണ്. അശ്ലീലം കലർത്തിയ തറ വർത്തമാനങ്ങൾക്ക് എല്ലാ കാലത്തും ആരാധകരുണ്ട്. ഈ തറ വർത്തമാനം സ്വൈരം കെടുത്തി അധിക്ഷേപം പരിധി വിട്ടപ്പോഴാണ് ഹണി റോസ് പരാതിപ്പെട്ടത്. ബോബി വഷളനാണ്, പക്ഷെ ഹണി റോസോ? ഹണി ചെയ്യുന്നത് ശരിയാണോ? ഈ ചോദ്യമാണ് അന്തരീക്ഷത്തിലുള്ളത്. അതിന് പലവിധ വ്യാഖ്യാനങ്ങളുമുണ്ട്. ആ ചോദ്യം പ്രത്യേകമായി തന്നെ കാണേണ്ടതും സംസാരിക്കേണ്ടതും തന്നെയാണ്. അത്തരം സംസാരങ്ങൾ അത് അനുകൂലിച്ചായാലും എതിർത്തായാലും ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെടുത്തിയാകരുത് എന്ന് മാത്രം.
ചുമ്മാ പോകുന്ന ഒരു പെണ്ണുമ്പിള്ളയും വെറുതെ വിടരുത് കേട്ടോ.
ഞാൻ ഇത്തിരി ചുണ്ണാമ്പല്ലേ ചോദിച്ചുള്ളൂ.
ചുണ്ണാമ്പല്ലേ ഈ ഇരിക്കണേ, പിന്നെ എന്തിനാ അവരോട് ചോദിക്കണേ?
ഞാനൊരു പുരുഷനല്ലടാ, ഒന്ന് ലൈനിട്ട് നോക്കിയതാ.
ലൈനാ?
മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.
തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശനെ ചീത്തേക്കുന്നേ. ഇത് തീർന്നില്ലേ?
ഞാനിത് തിന്നല്ല.